ഈ കോഴിക്കോട്ടേക്കുള്ള ഒരു ബസ് എറണാകുളത്ത് തടഞ്ഞു എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. നമുക്ക് അലി അക്ബർ ഷാ സ്പോട്ടിലുണ്ട്. അലി, കേൾക്കാമോ? എന്താണ് അവിടെ ഇപ്പോൾ സാഹചര്യം?
വെങ്കി, ഞാനിപ്പോൾ നിൽക്കുന്നത് Eranakulam KSRTC സ്റ്റാൻഡിലാണ്. ഇവിടെ ഇപ്പോൾ ബസ്സുകളൊന്നും സർവീസ് നടത്തുന്നില്ല. KSRTC ബസ്സുകൾ വരുന്ന ബസ്സുകൾ സ്റ്റാൻഡിനകത്തേക്ക് കയറ്റുന്നുമില്ല. യൂണിയൻ പ്രവർത്തകർ ഇവിടെ സ്ഥലത്തുണ്ട്. ഇതിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് കോഴിക്കോടേക്ക് പോകേണ്ട ലോ ഫ്ലോർ ബസ്സാണ്. ബസ്സിലെ ജീവനക്കാർ ഇവിടെ ഉണ്ട്. പക്ഷേ വാഹനം കടത്തിവിടില്ല എന്ന് തന്നെയാണ് എന്തായാലും യൂണിയൻകാരുടെ നിലപാട്. ചേട്ടാ, എപ്പോൾ പോകേണ്ട സർവീസായിരുന്നു?
രാവിലെ 5 മണിക്ക് പോകണ്ട കോഴിക്കോടേക്ക്. ഞങ്ങൾ ഇന്നലെ വന്നതവിടെ. ഞങ്ങൾ സമരത്തിന് അനുകൂലിക്കുന്നവരല്ല. ഞങ്ങൾ KSTA BMSൻ്റെ പ്രവർത്തകരാണ്. ഞങ്ങൾ പോകാൻ വില്ലിങ്ങാണ്. പോലീസ് പ്രൊട്ടക്ഷൻ തന്നാൽ ആ നിമിഷം ഞങ്ങൾ പോകാൻ റെഡിയാണ്.
ഇത് വിടില്ല എന്ന് തന്നെയാണ് യൂണിയൻകാരുടെ നിലപാട്.
വിടുന്നില്ല എന്ന് അവർ പറഞ്ഞു. അവർ തടഞ്ഞിട്ടിരിക്കുക വണ്ടി.
വെങ്കി, ഇതിപ്പോൾ കോഴിക്കോടേക്ക് പോകേണ്ട ലോ ഫ്ലോർ ബസ്സാണ്. ഈ ബസ്സിലിരിക്കുന്ന ജീവനക്കാരെന്ന് പറയുന്നത് ഈ പറയുന്ന പണിമുടക്കിനെ അനുകൂലിക്കുന്നവരല്ല, അവർ BMS പ്രവർത്തകരാണ്. ഇവിടെ ഇപ്പോൾ CITU പ്രവർത്തകരുണ്ട്. അവരാണ് വാഹനം കടത്തിവിടാതെ നിൽക്കുകയാണ് ഇപ്പോൾ നിലവിൽ. ചേട്ടാ, വണ്ടി വിടില്ല എന്ന് തന്നെയാണ് നിലപാട്.
അല്ല, വണ്ടികളൊന്നും ഓടുന്ന ഇപ്പോൾ ഒരു വണ്ടി വന്നാൽ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ തടയുന്നില്ലല്ലോ. അതിനകത്ത് യാത്രക്കാരുണ്ടോ? എത്ര പേരുണ്ട്? ആകെ 4-5 പേരുണ്ടായിരുന്നു. അതിൽ ഇവിടെ 3 പേരിറങ്ങി, ബാക്കി 2 പേര് ആ വണ്ടിയിലൊക്കെ കാണും, അത്രേ ഉള്ളൂ.
ഇപ്പോൾ വരുന്ന ബസ്സുകളൊന്നും സ്റ്റാൻഡിനകത്തേക്ക് കയറുന്നില്ല അല്ലേ?
ഇല്ലില്ല, അത് ഒന്നും കരുതുന്നില്ല.
യാത്രക്കാരില്ല, നമുക്കിവിടെ യാത്രക്കാരില്ല. നിങ്ങളെല്ലാം കാണുന്നുണ്ടല്ലോ. സാധാരണഗതിയിലൊരു രാവിലെ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ നിറഞ്ഞു നിൽക്കേണ്ട അവസ്ഥയിൽ ഇപ്പോൾ യാത്രക്കാർ ഈ കേന്ദ്ര സർക്കാരിൻ്റെ എതിരെയുള്ള ഈ സമരത്തിനോട് പൊതുജനങ്ങൾ നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾക്ക് ഈ സ്റ്റാൻഡിലോ അല്ലെങ്കിൽ റോഡിലോ തിരക്കനുഭവപ്പെടാത്തതും യാത്രക്കാരിവിടെ ഇല്ലാത്തതും. അതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇതാണ്.
ഇപ്പൊ ഈ ബസ്സിന്റെ ജീവനക്കാർ പണിമുടക്കിനെ അനുകൂലിക്കുന്നവരല്ല.
ഈ ബസ്സിലെ ജീവനക്കാരെ നമുക്കറിയില്ല. അവർ കോഴിക്കോട് നിന്ന് വന്നതാണ്. വന്നിട്ട് അവരിവിടെ ആ സമയത്ത് അവർക്ക് തിരിച്ചു പോകാമായിരുന്നു. 12:45 വന്നാണ്. അവർ പോയില്ല. അവരിപ്പോൾ രാവിലെ റെഡിയായി നിൽക്കുന്നു.
എന്തായാലും പണിമുടക്കിന്റെ വിവരം എല്ലാവരിലേക്കും ഇന്നലെ തന്നെ എത്തിയതാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം നമ്മൾ അപ്പുറം ഹബ്ബിൽ പോയപ്പോഴും അവിടെ യാത്രക്കാരെയൊന്നും കാണാനില്ല. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ പണിമുടക്കിനെ അനുകൂലിക്കാത്ത സംഘടനയുമായി ബന്ധപ്പെട്ട ജീവനക്കാരാണ്, BMSന്റെ ജീവനക്കാരാണ്. അവർ ഇന്നലെ രാത്രി മുതൽ ഹബ്ബിൽ, ക്ഷമിക്കണം, KSRTC സ്റ്റാൻഡിൽ എത്തിയവരാണ്. പക്ഷേ പണിമുടക്കിന്റെ വിവരം അറിഞ്ഞെങ്കിലും അവർ പുറത്തേക്ക് പോകാത്തത്, അവർ ഇവിടെ നിന്നത് അവരുടെ യൂണിയൻകാരുടെ പ്രശ്നമല്ല എന്ന നിലയിലാണ് യൂണിയൻ പ്രവർത്തകരുടെ പ്രതികരണം ഇപ്പോൾ നമ്മൾ കണ്ടത്. CITU പ്രവർത്തകരാണ് എന്തായാലും ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്. ഈ പണിമുടക്കിന്റെ ആവശ്യകത എന്ത് എന്ന് ജനങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് യാത്രക്കാർ പോലും ബസ് സ്റ്റാൻഡുകളിലേക്ക് എത്താത്തത്. അപ്പോൾ സ്വാഭാവികമായും മറ്റു വാഹനങ്ങളും ഇവിടേക്ക് കയറുന്നില്ല. എന്തുകൊണ്ട് ഈ വാഹനത്തിലെ ആളുകൾ ഇന്നലെ രാത്രിയിൽ വിവരം അറിഞ്ഞിട്ടും തിരിച്ചു പോയില്ല എന്നത് അറിയില്ല എന്ന നിലയിലാണ് എന്തായാലും യൂണിയൻ പ്രവർത്തകരുടെ പ്രതികരണം. പണിമുടക്ക് ഏകദേശം പൂർണ്ണമാണെന്ന് തന്നെ പറയേണ്ടി വരും. വാഹനങ്ങളൊന്നും തന്നെ വരുന്നില്ല, പ്രൈവറ്റ് ബസ്സുകളുമില്ല, KSRTC ബസ്സുകളും ഒരു പരിധിവരെ ഓടുന്നില്ല. പക്ഷേ വൈറ്റില ഹബ്ബിൽ പോയപ്പോൾ എറണാകുളത്ത് നിന്ന് എടുക്കുന്ന KSRTC ബസ്സുകളല്ലാത്ത ലോങ് റൂട്ട് ബസ്സുകൾ ഓടുന്നുണ്ട് എന്നുള്ളതാണ്.
ശരി,
എന്തായാലും Eranakulam സ്റ്റാൻഡിൽ നിന്നും സർവീസ് ആരംഭിക്കേണ്ട KSRTC സർവീസുകളെല്ലാം തന്നെ നിശ്ചലമാണ്.
ഓക്കെ,
ശ്രുതി.
തീർച്ചയായിട്ടും അലി അക്ബർ ഷായാണ് ഇപ്പോൾ അവിടെ ഒരു തടയുന്നൊരു സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ അലിയിലേക്ക് ഒന്ന് പോയത്.